നമുക്കപ്പോൾ ഇന്ന് ഗേ- എന്ത് കളിക്കണം?
Wrestling.
ഓ, റെസ്ലിംഗ് ആണെങ്കിൽ റെസ്ലിംഗ്. ദാരിദ്ര്യം.
One on special.
One on മതി.
ആ.
സാധാ വൺ വൺ വൺ.
ഏ?
അതോ ഇനി എക്സ്ട്രീം റൂൾസ് വല്ല മറ്റേ പലകെട്ട് അടിക്കണേ അടിക്കാം, കസേര എന്തെങ്കിലും അടിക്കണമെങ്കിൽ.
എന്നാ അതെടുത്തോ.
You mean തല്ലി പൊളിക്കണം?
യെസ്.
യാ, വൺ ടു വൺ വേണോ? One on one.
One on one. ഫിൽട്രേറ്റില് ആരൊക്കെ ഉണ്ടാവും?
മൂന്ന് പേരുണ്ടാവും. നമ്മൾ രണ്ടുപേരും പിന്നെ ഒരു പി സി കൂടി ഉണ്ടാവും.
അത് ഗെയിം കമ്പ്യൂട്ടർ ആയിരിക്കും. വേണ്ട, നമുക്ക് രണ്ടുപേർക്കും തല്ലി തീരുമാനിക്കാം.
റെഡി അല്ലേ?
ഈ ആരപ്പാത്ത്
ഏടിക്ക് ആ ചൂസ് ചെയ്തോ.
ഇയാളെന്നെ ഇരിക്കട്ടെ. സി എം പങ്കാണെങ്കിൽ സി എം പങ്ക്. വേഗം സെലക്ട് ചെയ്യടോ. കഴിവിലെ കാര്യമല്ലാണ്ട് കളിക്കാരിലല്ല.
ഓ, ദാരിദ്ര്യ.
എന്നിട്ട് നോക്കിയിരുന്നിട്ട് ലാസ്റ്റ് സ്ഥിരം എടുക്കണ ആരെങ്കിലും എടുത്തിട്ട് വരും. ഒന്നില്ലെങ്കിൽ റോക്കിനെയും.
സിമങ്ങല്ലേ? I will choose Randy Orton.
ഏ, Randy Orton.
Randy Orton. See, both are ninety two ranking. ഒരാൾ ടെക്നീഷ്യൻ, ഒരാൾ സ്ട്രൈക്കർ.
സ്ട്രൈക്കർ. സ്ട്രൈക്കർ ടെക്നീഷ്യൻ ഉദ്ദേശിച്ചേ?
നീ സ്ട്രൈക്കറാണ്.
അതായത് ഞാൻ ചാടിക്കേറി അടിക്കും.
യാ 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 ചാ ചാടിക്കയറി അടിക്ക്, ചാടിക്കയറി പഠിക്കണ്ട കേട്ടോ. ഇൻട്രോ സ്കിപ്പ് ചെയ്യണോ?
വേണ്ടായിരുന്നോട്ടെ.
കണ്ടോട്ടോ, എൻ്റെ എൻ്റെ മാസ് ഉണ്ട്, മാസ് ഉണ്ട് നോക്കട്ടോ. നമ്മുടെ ക്ലാസ്സിൽ എൻട്രി ചെയ്യും. All legendary super star.
ജെട്ടിട്ടിറങ്ങി.
നിന്റെ ആളിപ്പോ വരും, മറ്റേ ജെട്ടി പുറത്ത് തന്നെ. ഓ, ജെട്ടിട്ടാണ്.
ഡ്രാഗൺ.
അതാ മെയിൻ ഇവന്റിന്റെ എല്ലാ ഇവന്റിലും ഉണ്ടാവൂല. Pounds. Randy Orton.
മാമോനെ.
ഇവന്റെ പീക്ക് ടൈമിലുണ്ടല്ലോ, ഇവനെ കാണണം.
എന്ത്?
ഇവന്റെ പീക്ക് ടൈമിലേ ഇവനെ കാണണം.
ആ, എന്താ?
വേറെ ലെവലാ പുള്ളി. ഇപ്പൊ പുള്ളി ഇപ്പൊ ഇച്ചിരി പ്രായമായി. ഇവനെ ചെറുപ്പകാലം കാണണം. ന്റെ മോനെ ഏതുണ്ട്, പക്ഷെ അതിനെ അൺലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ കളി കാണിച്ചില്ലായിരുന്നു.
ഇത് വയസ്സനാണല്ലോ.
അയ്യോ, ഇത് ഇച്ചിരി- ഇത് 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 പ്രായമായി പോയി.
ഏ, എവിടെ എന്റെ ആളെവിടെ? വാമോനെ.
എന്താണ്
ഓഹോ, എന്റെ സ്കിപ്പ് ചെയ്തു അല്ലേ?
എന്റെ സ്കിപ്പ് ചെയ്തേ. എനിക്ക് ഇനി ഉണ്ട് അകത്തിട്ട് കയ്യെ പൊക്കുമായിരുന്നു.
ദേ എന്റെ നോക്കിക്കോ.
C M Punk, C M Punk, പങ്കേട്ടനാണ് എന്റെ പങ്കേട്ടൻ.
പങ്കേട്ടനെ എപ്പിക്കായിരുന്നു പണ്ട്. ഇപ്പൊ പ്രായമായി പോയി. ഇപ്പൊ ചുമ്മാ ഒരു പങ്ക് ഇപ്പൊ സ്ലോ മോഷനാ.
എവിടെ പങ്കേട്ടൻ കാണാൻ?
Yeah, see, here comes a punk. M Punk. ഇപ്പോൾ ഞാൻ തുടങ്ങി. ഞാൻ ചെട്ടി ദേ ദേ കുണ്ടി നോക്കി അവന്റെ
ഏ? ഈ സോക്സ് നോക്ക്.
സോക്സ് അല്ല, ഷൂ, അത് ബൂട്ടാ. അതേ അവനെ പോയി തുടക്കോടെ പൊടിയുണ്ടെന്ന് സി ഫ്ലോട്ട്. ഓ പൊടി സമയമില്ല, പിന്നെ അടിച്ച് വരാം.
അല്ലെ ഞാൻ കണ്ടടാ, നോക്കിക്കോ, നിലം മൊത്തം തൂത്തെറിയുന്ന ജയം ഞങ്ങളുടേതായിരിക്കുന്ന ഉദ്ദേശിച്ചു. ഉള്ളതും അവനെ മൊത്തം തോ തൂക്കി നിലത്തിട്ടടിക്കാനാണ് ഉദ്ദേശിച്ചത്. കേറി പോടാ വേഗം.
ഞാൻ ഇപ്പൊ അങ്ങനെ ഇടിക്കും പുറകെ.
അതെങ്ങനെ നീ കാണാനില്ലല്ലോ?
ഞാൻ അവിടെ ഉണ്ടല്ലോ.
ഞാൻ വൈകിക്ക പോരെ.
ആയിരത്തിന് എന്തെങ്കിലും കൊള്ളണം.
എന്താ അത്
എന്തുവായിരിക്കും മറന്നുപോയേ.
വന്ന് കേറിയില്ല, അപ്പളേക്ക് ഇടി തുടങ്ങി. ചെസ്റ്റ bullshit man.
നോക്കി പിടിച്ചോ, ഇനി ഊരിപ്പോന്ന് പറയരുത്.
Come on, get up, get up, get up.
Come on come on come on.
ഒരു ഉഷാറില്ല കേട്ടോ, അലസന.
അത് നിനക്ക് കളിക്കാറുണ്ടാ?
അല്ല നോക്ക്, എനിക്കിനില്ല.
അല്ല, നീ പഠിക്കുന്ന ആരപ്പാ?
ഇതിങ്ങനെ ഇടിച്ചോണ അടിക്കണേ.
ഓ എന്റെ കാൽ, ഓ my കാൽ, ഓ നോ.
കുറച്ചേരം നിലത്ത് എടുക്കും. നേരത്തെ നിലം തുടച്ച എന്തിനാന്ന് മനസ്സിലായ?
ഇത് മാത്രമേ അറിയുള്ളൂ അല്ലേ?
ഏഹ് നേരത്തെ നിലം തുടച്ച എന്തിനാ മനസ്സിലായ? ഇവർക്ക് എടുക്കാൻ വേണ്ടിട്ടാ.
മാസാണോ? ഓ
ഇടിക്കണോ? ഇതെന്താ? ആ
എനിക്ക്
തോക്കടാ, നീ തോക്കടാ. അയ്യോ അയ്യോ അയ്യോ. അയ്യോ അയ്യോ
എടി ചെറ്റ, ഉളുപ്പുണ്ടോ ഉളുപ്പനക്ക്? ശ്രദ്ധകളെ.
അയ്യോ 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 അയ്യോ. ഞാൻ ബീജിയൊക്കെ മറന്നു. എനിക്കൊരു ബീജായി മാറി പോയി. ഞാൻ പറ്റില്ല, എനിക്ക് ഗ്യാപ്പ് തരട്ടാ.
ഓ നീ ഇപ്പൊ എനിക്ക് പോന്നായിരുന്ന എന്താ?
Fans cheering for me, you know.
പോടാ.
Pulled in for belly to belly.
പണ്ടാരം.
എനിക്ക് വാ മോളെ, ഏട്ടാ സാധനം തരാം.
Into harm's way. Uh-oh. Counters to gain the advantage. Nice snap power slam by the Viper.
Nice neck fast by the Viper.
Press.
Viper Randy Orton.
And is he? Yeah, looks like he's bleeding now.
അയ്യോടാ ചോര ഒന്നാടാ നിനക്ക്.
Punk out of harm's way.
Come on. മോനിങ്ങോട്ട് പോരടാ, കുറച്ച് നേരം പുറത്തിരുന്ന് റെസ്റ്റ്. വാ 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 വാ.
പൊക്കോ പൊക്കോ, പുറത്തേ പൊക്കോ. പുറത്ത് പോണല്ലേ, പുറത്ത് പോണല്ലേടാ, പുറത്ത് പോണല്ലേ. ഞാൻ ഞാൻ പുറത്തു വിടല്ലേ മോളെ. ഓ എന്റെ നടു ഒടിഞ്ഞു പാവം.
അവൻ എന്റെയാന്ന് വെച്ചാൽ എത്ര നേരം കളിച്ചോണ്ടിരുന്നത്.
Find a moment to strike.
അയ്യോ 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 അയ്യോ.
മോനെ
മങ്ക് മരിച്ചു, മങ്കിനി ഇല്ല. ഓ റിവേഴ്സൽ.
Escape that in a hurry.
അത് ഏർലിയാ, വൈകുമല്ലേ, നേരത്തെ പിടിച്ചേക്ക്. മല്ലിക പരിക അമ്പിക്കള്ളൂ.
വാ വാ.
എണീക്കടി നീ, എണീക്ക് മുത്തേ, എണീക്കടാ.
ചെക്കത്തരാ കാണിക്കുന്നത്.
നീ ചെല്ല.
വയ്യാണ്ട് എടുത്ത് പഠിക്കാൻ പാടില്ല.
ആര് പറഞ്ഞു?
കുറച്ച് മനുഷ്യർ കണ്ടിച്ചോരെങ്കിലും വേണം.
അയ്യോ ഇത് എക്സ്ട്രാ റൂൾസ് അല്ലേ? അല്ലേന്നോ?
എനിക്കറിയാൻ പാടില്ല.
അതെ, എനിക്ക് പ്രൈം ബട്ടൺ അടിയാ, പ്രൈം ബട്ടണോട്. ഉനക്കാക പ്രൈം ബോട്ട്.
എന്റെ ബോഡി ശരിയാ. എനിക്കിത് വാമപ്പ് ഗെയിമാ. ഓക്കെ
പട്ടിയൊന്നുമില്ല, എടുത്ത് തലക്കടിക്ക്. ഇരിക്കട്ടെ. ഓ പുഷപ്പ് വേണ്ടിട്ടാ കൂടെ പോയിട്ട് എടുത്തെടുത്തു ഇടിയോളാണല്ലേ. റെഡി കയറി വാടി വാടി.
Completely dictating the pace here. Punk needs to reformulate a strategy.
ബാഡി.
Wow. Oh, God.
ഉം.
One wicked attack after another.
And we might be seeing a competitor crumbling before our very eyes.
Forearm smash in the corner. There's the line to the back of the neck. K O.
Randy Orton, there it is.
Makes the cover.
Oh my God, did you see that? Kick out at one.
That's, that's impossible. I, I can't believe what we just saw.
Orton is going to have to keep his composure moving forward.
അതെ, കളിക്കാൻ അറിയാന്ന് വെച്ചിട്ടേ കളിക്കാൻ അറിയാത്തവരെ ഇങ്ങനെ.
ഞാൻ തീർന്നു വിചാരിച്ചത്.
He put him down with that one, and now he's got to think of another way.
എന്റെ എന്റെ joystick ശരിയല്ല.
Things are not going well for C M Punk.
അതെ,
And Randy
നീ ഇന്നലെ ഒന്നല്ല
ശരിക്കും
Orton is on a
പറഞ്ഞു.
പറയുന്നതാ ഞാൻ.
roll here.
എടുത്ത് ചുമ്മാ പ്ലാസ്റ്റിക് കുപ്പിയാ. നിന്റെ ഒരു കുഴപ്പമില്ല. പ്ലാസ്റ്റിക് കുപ്പിയാ,
ജോയ്സ്റ്റിക്ക് ശരിയല്ല.
പ്ലാസ്റ്റിക് കുപ്പിയാണ്, പ്ലാസ്റ്റിക് ആണ്.
And Orton's taking
അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ ജോയ്സ്റ്റിക്ക്.
Here come the bombs.
അയ്യോ, ഞാൻ ഏട്ടൻ ഇവിടെ അടുത്ത സ്ഥലത്തുണ്ട്.
Headed out to ringside now. What does he have planned?
R T plus L B സാധനമാണോ?
Under the apron, and now taking out the ladder.
Doing more than that, Cole.
Oh
Make it some kind of bridge. I've never seen this end well.
dam.
Coming back from the outside now. Manages to reverse it. Down across the neck. And Orton now chaining some offense together.
C M Punk needs to bring the match back to his pace.
He gets sent straight down to the floor.
ഞാൻ ഷോ കാണിക്കാം അല്ലേ? Let me see my show.
He's just waiting for that perfect moment.
Ah, uh, will he get on with it already? This is a fight.
ഇനി ഇവിടെ എന്തുള്ളേ?
Heading to ringside now. And he's pulled the ring apron up, looking under there for something.
എടുക്ക്.
Absolutely no telling what's underneath the ring tonight.
ആര് പറഞ്ഞു അറിയാലോ നീ അല്ലേ?
And now going for the table, we're just in straight up appetite for destruction territory here.
And he heads back into the ring.
Orton with the Thesz press, and now raining down right hands.
ഈ ജോയ്സ്റ്റിക്ക് ശരിയല്ല. ഇനി കുറച്ചു നേരം ആ Joystick താ.
Momentum is running away from Punk.
Control ഒരു കുഴപ്പമില്ല കേട്ടാ.
Orton is doing a great job remaining engaged with the opposition.
കൺട്രോളൊന്നും ഒരു കുഴപ്പമില്ല മോളെ.
Reverse ആടാ പണ്ണുവേ.
Pulled in for a
Belly to belly.
Belly ടപ്പല്ലി gap.
Orton to the top.
ഞാനാ ഞാനും ചാടാണ്ടല്ലോ ഇതിലെ ചാടുക പുള്ളി.
Oh, he paid for that high risk.
oh മൈരക്കായി
Both competitors showing they've studied the other's playbooks to the T.
We've seen this before. Opponent draped over the middle rope. D D T by Orton.
Orton's planning and calculations paying off there.
Just as he planned it.
Orton now dictating the pace here. Punk needs to reformulate a strategy.
എന്റെ വർക്കാവണില്ലല്ലോ അത്.
Oh, uh-oh.
വർക്കായല്ലേ?
അല്ല.
Counters the Viper's attack.
Excellent opportunity for Punk to shift the momentum.
Yeah, showing he's got some fight left in him.
ഞാൻ വെച്ച് പിൻ ചെയ്യാൻ പോകുന്നു. ഓ ഡാം,
Oh, good gravy. Thrown into the corner.
Good ഗ്രേവിയോ.
A little something extra.
ഓ അറിഞ്ഞില്ലല്ലേ?
Fires back with a crucial elbow.
And he puts a quick stop to the momentum that was mounting again.
Probably not gonna win for a couple hundred years, Byron. You know why? Because the Billy Goat's curse is in effect.
Oh, I can't stand this move.
Hi, Cole.
C M Punk in serious pain.
And he breaks his own submission.
Maybe his plan was just to soften his opponent with that hold.
Not looking in any condition to fight. More like a sitting duck here. Oh, did you hear the impact of the steel? Well, that had to break something in his body.
തെണ്ടി. എനിക്ക്
Going up to the turnbuckle here.
Taking flight. Whoa, what a landing.
Oh wow, you see that?
Completely throwing self-preservation out the window.
The ladder ഒടിഞ്ഞു പോയി നിന്റെ വീഴ്ച കാരണം.
I don't know how I would even think about doing that.
oh Oh wow.
It looks like he's stalking his prey. Only one thing in mind.
നിർത്താമോ?
ഇതൊക്കെ എന്ത് ഇതൊക്കെ കേട്ടാണ് ചെറിയ കളികളാ.
And he gets sent back into the ring.
എടിക്കടാ, എണീക്ക് നീ.
Saw it coming and slowed it down with the back elbow.
Oh, and Orton is set for a ride and lands hard.
പുറത്തേക്ക് ഇറങ്ങാൻ പോണോ? മല്ലിക വാരിക അമ്പികളോ. ചേച്ചി റെസ്റ്റ് എടുക്കുക, ഞാൻ അകത്തേക്ക് വരാം.
And now he gets back into the ring. Clothesline! Off with their head. I don't know if Punk can withstand much more of this.
The attacks will not relent from the Viper. C M Punk sensed that was coming. C M Punk doing what He can to halter the beatdown.
Going from the defensive to the offensive, he is ready to go. Broken up with a fist to the face.
Raining down right hand.
Running down.
Ready to count, Byron.
Here we go.
Counter by C M Punk.
ഞാൻ പത്തേ പോന്ന് വിചാരിച്ചു.
Both superstars countering one move after another.
അങ്ങനെ കളിച്ചാലോ?
Uh-oh. Oh, he saw it coming.
Shucked right out of the ring.
വേറെ ഒന്നും അറിയില്ലല്ലേ?
ഉള്ളത് വെച്ച് ഞാൻ പിടിച്ചിക്കും. അല്ല പിന്നെ കളിക്കല്ലേ കളിക്കല്ലേ, കേറി വാടാ, നീ തട്ടം നോക്കിക്കുന്നു.
Looks like he's coming back in.
Boot to the gut will stop anyone in their tracks.
oh my God, വീണ്ടും
The top and lands awkwardly outside.
ഞാൻ അതൊന്നിന്റെ അവസാനം കേട്ടോ.
ഉണ്ടോ?
ഓർത്തോ, നിന്റെ നിന്റെ മരണം കുറിച്ചു വെച്ചോ നീ.
അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ?
And enters back into the ring.
Pulls their opponent in.
Belly to belly. You can see the dominance on display by Orton.
Punk needs to be resourceful. Find a moment to strike. Has him set up in the corner of the ring.
ഇതൊന്നും വർക്ക് ചെയ്യാത്ത
Boom, what a right.
അടിക്കാത്തോണ്ട്.
Cuts the attack off.
ഈ
Punk showing how much punishment he can withstand before getting his own offense in.
If Punk was looking for an opportunity to pull a one eighty, that could be it. Uh, uh-oh.
ആ ആ ആ ഓ.
Punk never saw that coming. Returning to the ring now.
bloody പട്ടി.
Shoulders down, this might do it. Kicks out after one.
Still has a great amount of fight in them. Not going to let it end like this.
Blink and you miss it.
എന്ത് പരിപാടിയാടാ തെറ്റി.
Power slam by Orton. Momentum is running away from Punk. Orton has turned the match in his favor.
മുത്തുമണി മുത്തുമണി മുത്തുമണി,
പോടാർന്ന്.
K O!
ഈ എന്റെ ശ്രദ്ധ തിരിക്കാല്ലായിരുന്നു നീ ഇപ്പൊ അങ്ങനെ കാണിച്ചത്.
നീ ആദ്യം അങ്ങനെ അടിച്ചു.
End of the line for Punk.
The Viper's lined up his prey.
സ്റ്റണ്ണൊന്ന് മാറിക്കോട്ടെ, ഞാൻ ചത്തല്ലേ.
We know what's next.
സ്റ്റണ്ണ് മാറാൻ എന്താ ചെയ്യാ?
Emphatic statement from the Viper.
Shoulders down. Guys, he put him away. That's a pretty big win.
അതെ, കുറച്ചൊക്കെ എനിക്ക് വേണ്ടി വിട്ടു തരാം.
Here is your winner, the Viper, Randy.
അടുത്തെടുക്ക് അടുത്തെടുക്ക് അടുത്തെടുക്ക്, വേഗം എടുക്ക്.